Hello guys, welcome back to our YouTube channel. അപ്പോൾ ഇന്നത്തെ എന്ന് പറയുന്നത് നമ്മുടെ ഒരു കുഞ്ഞ് സൺഡേ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ സൺഡേ ഒക്കെ ആയിട്ട് നമ്മൾ പുറത്തോട്ട് പോകാൻ നിൽക്കണേണ്. എവിടേക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് കുറച്ച് ചെറിയ ചെറിയ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഓണമൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഓണത്തിന് ഡ്രസ്സ് എടുക്കണം, പിന്നെ ചേച്ചിക്കൊരു ഫോൺ എടുക്കണം. അപ്പോൾ അങ്ങനെ ചെറിയ ചെറിയ പരിപാടികളൊക്കെ ആയിട്ടാണ് നമ്മൾ ഇറങ്ങിയേക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ നേരെ പോകുന്നത് നമ്മുടെ സ്വന്തം മൈജിയിലോട്ടാണ് കേട്ടോ. അപ്പോൾ വീടിൻ്റെ അടുത്ത് തന്നെയാണ് myG ഉള്ളത്. അപ്പോൾ നമ്മൾ നേരെ മൈജിയിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ദേ ഇവിടെ നിന്ന് വീട്ടിൽ നിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ കേട്ടോ മൈജിയിലോട്ട്, കുറച്ച് പോകാനേ ഉള്ളൂ. അപ്പോൾ അതേ myG എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നാണ് നമ്മൾ ഒട്ടുമിക്ക നമ്മൾ ഇവിടെ ഒരുവിധം ഇപ്പോൾ രണ്ട് ഫോൺ എടുത്തിട്ടുണ്ടായിരുന്നു. അതും ഇവയെല്ലാം ഇവിടെ നിന്ന് തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം നമ്മൾ മൈജിയിൽ വന്നിട്ട് ഫോണ് അപ്പോൾ ഓൾറെഡി സാംസങ് ആണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് ചേച്ചി ഓൾറെഡി തീരുമാനിച്ചിട്ട് തന്നെയാണ് കേട്ടോ നമ്മൾ ഫോൺ എടുക്കാനായിട്ട് വന്നത്. അപ്പോൾ ഫോണിൻ്റെ കുറച്ച് പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് അവർ പോവാണ്. അവിടെയാണ് ആ ഒരു ഭാഗത്തായിട്ടാണ് അതിൻ്റെ കുറച്ച് പ്രൊസീജിയേഴ്സൊക്കെ ചെയ്യാനുള്ളത്. അപ്പോൾ അവരവിടെ ഇരുന്ന് അതൊക്കെ ചെയ്യണതാണ്. ഞങ്ങളിവിടെ ചുമ്മാ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിരിക്കണായിരുന്നു. അപ്പോൾ സാനുവും എൻ്റെ ഒപ്പം വന്നിട്ട് ബോറടിച്ചിരിക്കണായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ തൊട്ട് മുകളിലോട്ടൊക്കെ പോയിട്ട് അവിടെ മറ്റേ ഫ്രിഡ്ജ് ഐറ്റംസുകളൊക്കെ ഉണ്ട്, അതൊക്കെ ചുമ്മാ ഒന്ന് പോയി നോക്കിയായിരുന്നു കേട്ടോ. വാങ്ങാനല്ലെങ്കിൽ കൂടി ഇങ്ങനെ ചുമ്മാ എല്ലാം കാണുന്നതൊരു സുഖമാണല്ലോ. അപ്പോൾ പുതിയ പുതിയ കുറേ സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട്, വെറൈറ്റി ഫ്രിഡ്ജുകളൊക്കെ. അപ്പോൾ നമ്മൾ കുറച്ച് നേരത്തെ കാത്തിരിപ്പിന് ശേഷം അങ്ങനെ ഫോണിൻ്റെ ഒരുവിധം കാര്യങ്ങളൊക്കെ റെഡിയായി. അപ്പോൾ ഫോൺ ഏതാണെന്നൊക്കെ നമ്മൾ നോക്കിയിട്ട് എടുക്കുകയാണ്. സാംസങ് ആണ് എടുക്കാൻ പോകുന്നത്. അപ്പോൾ സാംസങ് S24 ആണ് കേട്ടോ എടുത്തേക്കണത്. അപ്പോൾ അതിൻ്റെ മോഡലും കളറും അങ്ങനെയൊക്കെ കുറച്ച് നോക്കണമായിരുന്നു. ഈ ഒരു സൈഡിലിരിക്കുന്നുണ്ടല്ലോ ഡിസ്പ്ലേയിൽ വെച്ചിട്ടുള്ളത്, അതെല്ലാം സാംസങ്ങിൻ്റെ പുതിയ പുതിയ മോഡലുകളാണ് കേട്ടോ ഇരിക്കുന്നത്. S23, S24, S23 Ultra, S24 Ultra. അപ്പോൾ അങ്ങനത്തെ കുറച്ച് ഐറ്റംസുകളാണ് അവിടെ ഇരിക്കുന്നത്. അപ്പോൾ ഇതിന് തന്നെ ഡിഫറെൻറ്റ് കളേഴ്സൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ എടുക്കാൻ പോണത്. അപ്പോൾ അവരങ്ങനെ മോഡലും കാര്യങ്ങളൊക്കെ നോക്കുന്ന പരിപാടിയിലായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ ചുമ്മാ അവിടെ ഇരുന്നിട്ട് ബോറടിക്കുകയായിരുന്നു. അപ്പോൾ സാനുവിന് ഫോണിൽ വരയ്ക്കാനൊക്കെ കൊടുത്ത്, അപ്പോൾ സാനുവിനെ ഒരിടത്ത് അടക്കിയിരുത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിക്കളിക്കണമായിരുന്നു. അപ്പോൾ അതേ ചേച്ചി ഫോണൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫോട്ടോ എടുക്കാനാണ് പറഞ്ഞത് കേട്ടോ, പക്ഷേ വീഡിയോ ആയിപ്പോയി. പിന്നെ അതേ അവർ നമ്മൾ ചേച്ചിയുടെ പഴയ ഫോണിൽ നിന്ന് പുതിയ ഫോണിലോട്ടുള്ള കുറച്ച് ചേഞ്ചസൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ അപ്പം തന്നെ അവർ മാറ്റി കൊടുക്കും കേട്ടോ. പുതിയ ഫോണിലോട്ട് എല്ലാ സാധനങ്ങളും അപ്ഡേറ്റ് ചെയ്തൊക്കെ കൊടുക്കും. അപ്പോൾ അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ ഫോൺ ഇപ്പം തന്നെ അൺബോക്സ് ചെയ്തത്.
അപ്പോൾ അതിലോട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അവർക്ക് എന്തൊക്കെയോ എന്തൊക്കെയോ പ്രൊസീജിയേഴ്സൊക്കെ ഉണ്ട്. അതൊന്നും എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് കറക്റ്റായിട്ട് അറിയില്ല. അപ്പോൾ അതൊക്കെയാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ ഫോൺ എന്തായാലും നല്ല രസമുണ്ട് കാണാനായിട്ട്. S23യുടെ പോലെ തന്നെയാണ്, S23യുടെ സെയിം സൈസ് ഒക്കെ തന്നെയാണ് കേട്ടോ S24-നും വന്നേക്കുന്നത്. പിന്നെ കുറച്ചും കൂടി ഫീച്ചേഴ്സ് കൂടുതലാണെന്നാണ് ഉള്ളത്. സൈസൊക്കെ സെയിം തന്നെയാണ്. അതുപോലെ തന്നെ മോഡൽ ഒക്കെ എല്ലാം ഒരേപോലെയൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഫോണൊക്കെ എടുത്ത് കഴിഞ്ഞതേ ചേച്ചി സാനുവിന് ഫോൺ കൈമാറി കഴിഞ്ഞു. അപ്പോൾ സാനു ഫോണൊക്കെ എടുത്തിട്ട് ആദ്യം തന്നെ ഭയങ്കര അൺബോക്സിങ്ങിന് വേണ്ടിയിട്ട്, അപ്പോൾ വീട്ടിൽ ചെന്നിട്ട് അൺബോക്സ് ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് അവിടെ സമാധാനിപ്പിച്ച് നിർത്തിയേക്കാണ് കേട്ടോ. ഫോൺ ഏതാണെന്ന് ചോദിച്ചപ്പോൾ എടുത്ത് കാണിക്കണേണ് കണ്ടോ, S24. അപ്പം നല്ല കയ്യിലൊക്കെ പിടിക്കാൻ പറ്റിയിട്ടുള്ളൊരു ഫോണാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ എടുത്തിട്ട് വലിയ മണ്ടക്കം ഫോണൊന്നുമല്ല. അപ്പോൾ നമുക്ക് കയ്യിലൊതുങ്ങുന്ന ഒരു ഫോണാണ് കേട്ടോ ചേച്ചി എടുത്തേക്കുന്നത്. അപ്പോൾ ഈ ഒരു കളറാണ് എടുത്തേക്കുന്നത്, ഒരു ക്രീം കളറാണ്. വേറെയും കളറുണ്ടായിരുന്നു, ബ്ലാക്കാണ് പിന്നെ ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മളുടെ കയ്യിലുള്ള ഒരു S23 എന്ന് പറയുന്ന ബ്ലാക്ക് ആയതുകൊണ്ട് ഇത് ചേച്ചി മാറിയെടുത്തതാണ്. ഇനി അപ്പോൾ നമ്മൾ ഫോണൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ഇനി നമ്മുടെ നെക്സ്റ്റ് പരിപാടി എന്ന് പറയുന്നത് ഓണമൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾ ഓണത്തിനുള്ള ഡ്രസ്സ് നേരത്തെ കൂട്ടി അങ്ങോട്ട് എടുത്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളിങ്ങനെ ഇൻസ്റ്റയിൽ ഇങ്ങനെ തപ്പുന്ന സമയത്താണ് റെയിൻബോ ഫാബ്രിക്സ് ഉണ്ടല്ലോ അവിടെ, അതായത് അതന്നെ റെയിൻബോയിൽ അവിടെ നല്ല ഓഫർ ഉണ്ടെന്ന് കേട്ടായിരുന്നു. ഓഗസ്റ്റ് 1 മുതൽ ഓഗസ്റ്റ് 10 വരെയാണ് ഓഫർ എന്നാണ് കേട്ടത്. അപ്പോൾ എന്തായാലും ചുമ്മാ ഒന്ന് പോയി നോക്കിയേക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ പോണത്. അപ്പോൾ അതേ നമ്മൾ സ്ഥലം എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി അവിടെ ചെന്നിട്ട് അപ്പോൾ പുറത്തുനിന്ന് നോക്കിയാൽ തന്നെ ഞങ്ങൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ പിടികിട്ടി. കാരണം ഓഫർ ആയതുകൊണ്ട് തന്നെ അവിടെ നല്ല തിരക്കാണ്. ഉള്ളിൽ ഒന്നാമത്തെ ചെറിയൊരു കടയാണ് കേട്ടോ. ഞങ്ങൾ വിചാരിച്ചപ്പോൾ ഉള്ളിൽ വെച്ച് കഴിഞ്ഞാൽ മുകളിലോട്ടൊന്നും ഞങ്ങൾ കയറിയില്ല. ഈ താഴത്തെ ഫ്ലോർ ഉണ്ടല്ലോ, അപ്പോൾ അവിടെ സ്പേസ് ഒന്നും അധികം ഇല്ലാത്തതുകൊണ്ട് കുറേ ആൾക്കാർ ഇങ്ങനെ തിങ്ങി തിങ്ങി നിൽക്കുന്ന പോലെ, അതായത് ഓഫർ ആയതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഞങ്ങൾ പിന്നെ ഒന്നാമത്തെ സൺഡേ ഒക്കെ ആയതുകൊണ്ട് പോയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടിയാണ് ഞങ്ങൾ ഓൾറെഡി ഒരു മോഡലൊക്കെ നോക്കി വെച്ചിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ ഓഫർ ഉണ്ടെന്ന് കേട്ടിട്ടാണ്, അല്ലാണ്ട് ഇവിടെ അത്യാവശ്യം നല്ല റേറ്റുള്ള കടയാണ്. അപ്പോൾ ഓഫർ ഉണ്ടെന്ന് വെച്ചിട്ട് തന്നെയാണ് നമ്മളിങ്ങോട്ട് ചെന്നത്. പക്ഷേ ഞങ്ങൾക്ക് പറ്റിയൊരു അബദ്ധം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഉദ്ദേശിച്ച് പോയിട്ടുള്ള ആ ഒരു ഡിസൈൻ ഉണ്ടല്ലോ, അതെന്ന് പറയുന്നത് അതിൽ ഓഫറില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓണം സീരീസ് എന്ന് പറഞ്ഞിട്ട് ഒരു കളക്ഷൻസ് വന്നിട്ടുണ്ട്, അതിനൊന്നും ഓഫറില്ല. അപ്പോൾ ഓഫർ എന്ന് പറഞ്ഞിട്ട് വേറൊരു ഭാഗം, അതായത് വേറൊരു പോർഷനിൽ മാത്രമായിട്ട് കുറച്ച് മെറ്റീരിയൽസിന് മാത്രമായിട്ട് ഇവർ ഓഫർ എടുത്ത് വെച്ചിട്ടുണ്ട്. 40% 50% ഒക്കെ ഓഫറുണ്ട്. പക്ഷെ നമ്മളതിങ്ങനെ അന്ന് പറഞ്ഞാൽ ഒരു 40% ഓഫറും കഴിഞ്ഞിട്ട് അതിൻ്റെ റേറ്റ് വന്നത് 499 രൂപയൊക്കെയാണ് മീറ്ററിന് വരുന്നത്. കണ്ടോ, ഈ ഒരു ഭാഗത്തിരിക്കുന്ന കുറേ എണ്ണത്തിനൊക്കെ ഇതൊക്കെ ഒരുവിധം എല്ലാം ഓഫറുകളുള്ളതാണ് ഈ മെറ്റീരിയൽ. അല്ലാണ്ട് നല്ല നല്ല, അതായത് ഇപ്പോൾ ഇൻസ്റ്റയിൽ കാണുന്ന ഒരുവിധം നല്ല നല്ല മോഡലുകളെല്ലാം ഓണം സീരീസ് കളക്ഷൻ ആയതുകൊണ്ട് തന്നെ അതിനൊന്നും ഓഫറില്ല, അതിനൊക്കെ നല്ല റേറ്റ് ഉണ്ട് ഗൈസ്. പക്ഷേ ഞങ്ങൾ എന്തായാലും ഞങ്ങൾക്ക് ആ ഒരു മോഡൽ തന്നെ വേണമായിരുന്നു. ഞങ്ങൾ അവിടെ നിന്നത് ഞങ്ങൾക്ക് 3 പേർക്കും കൂടി കൂടിയിട്ട് എടുത്തിട്ട് പോന്ന്. ഞങ്ങൾക്ക് 3 പേർക്കും കൂടി കൂടി ഏകദേശം 5000 രൂപയും കണ്ടായി ഗൈസ്. ഞങ്ങളുടെ കണ്ണ് തള്ളിപ്പോയി. വേണ്ട, എടുക്കണ്ടായിരുന്നു, ഓൺലൈനിൽ അങ്ങനെ നോക്കിയാൽ മതിയായിരുന്നു. പിന്നെ അതൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞ് ഞങ്ങൾ ദേ ഇപ്പം അതിൻ്റെ ഒരു വിഷമം തീർക്കാനായിട്ട് ജ്യൂസൊക്കെ കുടിക്കാനിരിക്കുകയുണ്ട്. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ ഇങ്ങനെ ഇരുന്ന് പറയണായിരുന്നു, വേണ്ടായിരുന്നു, നമ്മൾ കുറച്ച് ധൃതി കാണിച്ചു പോയല്ലോ എന്നൊക്കെ ഇങ്ങനെ ഇരുന്ന് പറയണായിരുന്നു എല്ലാവരും കൂടി കൂടിയിരുന്ന്. പിന്നെ ഇങ്ങനെ പറഞ്ഞ് വല്ലപ്പോഴൊക്കെ ഒരിക്കലല്ലേ എന്ന് വെച്ചിട്ട് അങ്ങോട്ട് സമാധാനിക്കുകയാണ്. പിന്നെ 5000 രൂപ എന്നൊക്കെ പറയുമ്പോൾ 3 പേർക്കും കൂടെ കുറവാണെന്ന് തോന്നുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ദേ നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ് ഗൈസ്. അപ്പോഴേക്കും സമയം ഏകദേശം രാത്രിയായി കഴിഞ്ഞായിരുന്നു. അപ്പോൾ ദേ നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറേ നേരത്തെ യാത്രയ്ക്ക് ശേഷം നമ്മൾ വീട്ടിലെത്തിയിട്ട് അമ്മനെ കൊണ്ടുപോയില്ലായിരുന്നു. പക്ഷെ നമ്മൾ ഇത്രയും നേരം വൈകുന്ന ഒട്ടും പ്രതീക്ഷിച്ചില്ല. ശരിക്കും ഫോൺ എടുക്കാൻ പോയപ്പോഴാണ് ഏകദേശം കുറേ ടൈം എടുത്തത്. അവിടെ കുറേ പ്രൊസീജിയേഴ്സ് ചെയ്യുന്നതുകൊണ്ട് ഇച്ചിരി ടൈം അവിടെ എടുത്തായിരുന്നു. അപ്പോൾ ഇത്രയും ടൈം എടുക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ലായിരുന്നു. അതാണ് അമ്മനെ കൊണ്ടുപോകാതിരുന്നത്. ഞങ്ങൾ വന്നപ്പോൾ അമ്മ നല്ല സീരിയലിൽ മുഴുകിയിരിക്കുകയായിരുന്നു. അങ്ങനെ ദേ ചേച്ചി കൊണ്ടുപോയിട്ട് നമ്മുടെ ഫോൺ അൺബോക്സ് ചെയ്യണ കേട്ടോ. അപ്പോൾ അമ്മയും ഫോൺ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ സാനുവിന് അൺബോക്സ് ചെയ്യണമെന്ന് ഭയങ്കര നിർബന്ധമായതുകൊണ്ട് അപ്പോൾ ചേച്ചി ദേ സാനുവിൻ്റെ കയ്യിൽ ഫോൺ കൊടുത്തിട്ട് ഫോൺ അൺബോക്സ് ചെയ്യണേ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫോൺ വന്നേക്കുന്നത് കേട്ടോ. ചേച്ചിയുടെ S24 നല്ല കളറാണ് കേട്ടോ. നല്ല രസമാണ്. അതുപോലെ തന്നെ കയ്യിൽ പിടിക്കാനൊക്കെ നല്ല രസമാണ്. പിന്നെ അമ്മനെ കാണിച്ചു കൊടുക്കണായിരുന്നു. അപ്പോൾ അമ്മക്കും ഇഷ്ടമായിട്ടോ ഫോണൊക്കെ. അപ്പോൾ ദേ ഇത്രേ ഉള്ളൂ നമ്മുടെ ഈ കുഞ്ഞു ഞായറാഴ്ച വ്ളോഗ്, അതായത് സൺഡേ വ്ളോഗ് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ മറക്കണ്ട, ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയുമായി കാണുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.